എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നികുതി നിർണ്ണയിക്കുന്നതിന് കെട്ടിടങ്ങളുടെ അളവെടുപ്പ് പുനരാരംഭിക്കാൻ റവന്യൂ വകുപ്പ് വില്ലേജ് ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. കേരള കെട്ടിട നികുതി നിയമത്തിൽ 2023-ൽ വരുത്തിയ ഭേദഗതി പ്രകാരമുള്ള നികുതി നിർണ്ണയിക്കാനാണിത്. തദ്ദേശ സ്ഥാപനങ്ങൾ വസ്തുനികുതി നിർണ്ണയിക്കുന്നതിന് ശേഖരിക്കുന്ന അളവുകളാണ് റവന്യൂ വകുപ്പ് അടിസ്ഥാനമാക്കിയിരുന്നത്. ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്ന 2024 ജൂൺ 7-നോ അതിനുശേഷമോ നിർമ്മാണം പൂർത്തിയാക്കിയതോ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിച്ചതോ ആയ കെട്ടിടങ്ങൾക്ക് ഭേദഗതി നിയമപ്രകാരം കെട്ടിട നികുതി, അധിക നികുതി, കെട്ടിട നികുതി സെസ് എന്നിവ ചുമത്തും. 1992-ന് ശേഷം നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ ഭേദഗതി നിയമത്തിന് ശേഷം കൂട്ടിച്ചേർക്കൽ നടത്തിയിട്ടുണ്ട് എങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സോഫ്റ്റ്വെയർ പരിശോധിച്ച് കെട്ടിട നികുതി കണക്കാക്കാം. ആദ്യം കെട്ടിടത്തിന് നിർണയിച്ച നികുതി കുറവ് ചെയ്യണം. നോട്ടീസുകളിലും നികുതി നിർണയ ഉത്തരവുകളിലും ആഡംബര നികുതി എന്ന വാക്കിനു പകരം അധിക നികുതി എന്ന് ഉപയോഗിക്കണം. കെട്ടിടം ആൾതാമസം ഉള്ളതാണോ എന്ന് വില്ലേജ് ഓഫീസർ പരിശോധിച്ച് സ്കെച്ച് തയ്യാറാക്കണം. ഫ്ളാറ്റുകളിലെ പൊതു ഉപയോഗ കെട്ടിട ഭാഗങ്ങളുടെ നികുതി ഉടമകൾ നൽകണം. ആകെ തറവിസ്തീർണം കണക്കാക്കി ഓരോ ഫ്ളാറ്റിന്റെയും വിസ്തീർണത്തിന് ആനുപാതികമായി നികുതി നിർണയിക്കും. കെട്ടിടത്തിന് തദ്ദേശ സ്ഥാപനം പെർമിറ്റോ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റോ നൽകിയിട്ടില്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അളന്ന് നികുതി നിർണയിക്കണം. താമസിക്കാനല്ലാത്ത കെട്ടിടത്തിലോ ഷീറ്റ് പാകിയ മേൽക്കൂര, കൂട്ടിച്ചേർക്കൽ എന്നിവയുടെ നികുതി നിർണയിക്കാനും വില്ലേജ് ഓഫീസർ കെട്ടിടം അളന്ന് സ്കെച്ച് തയ്യാറാക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. റവന്യൂ വകുപ്പിൽ നിന്നും വില്ലേജ് ഓഫീസർമാർക്ക് വന്നിട്ടുള്ള നിർദ്ദേശമാണ്. കെട്ടിടങ്ങൾ അളന്ന് നികുതി പുനർനിർണയിക്കുന്നതിനും അധിക നികുതി കണക്കാക്കുന്നതിനു വേണ്ടിയുമുള്ള അളവെടുപ്പാണ് ആരംഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്. സംസ്ഥാനത്തിന് ഈ വർഷം 29,529 കോടി രൂപ പൊതുവിപണിയിൽ നിന്നും കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കഴിഞ്ഞ മാസം താൽക്കാലിക അനുമതി നൽകിയ 5000 കോടി ഉൾപ്പെടെയാണിത്. ബാങ്കുകൾ വഴി കടപ്പത്ര ലേലത്തിലൂടെ വായ്പ എടുക്കുന്നതാണ് പൊതുവിപണിയിൽ നിന്നുള്ള കടമെടുപ്പ്. 2000 കോടി രൂപയുടെ കടപ്പത്രം ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ലേലം 20-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. ഈ ഒരു കടമെടുപ്പിന് ശേഷമാണ് 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുക. സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% വായ്പ എടുക്കുന്നതിനുള്ള അവകാശം. പുറമെ വൈദ്യുതി മേഖലയിലെ പരിഷ്കരണത്തിന് പ്രോത്സാഹനമായി 0.5%-വും കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവക്കായി എടുക്കുന്ന വായ്പ, പബ്ലിക് അക്കൗണ്ട് എന്നിവ കിഴിച്ചുള്ള തുകയുമാണ് കേരളത്തിന് വായ്പയെടുക്കാനാകുക. ഇത്തവണ നിബന്ധനകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് ഈ വർഷം 39,876 കോടി രൂപ വായ്പ എടുക്കാമെന്നാണ് കേന്ദ്രം കണക്കാക്കിയിട്ടുള്ളത്. GRF ആയി 600 കോടി രൂപയും മാറ്റിവെക്കേണ്ടതുണ്ട്. ഫണ്ട് രൂപീകരിക്കാനുള്ള നിർദ്ദേശം റിസർവ് ബാങ്കിനെ അറിയിച്ചിട്ടുണ്ട്. അവ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, 2000 കോടി രൂപയാണ് ചൊവ്വാഴ്ച കടമെടുക്കുന്നത്. 20-ാം തീയതി ചൊവ്വാഴ്ചയാണ് 2000 കോടി രൂപ കടമെടുക്കുന്നത്. 1600 കോടി രൂപ ഇത് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുകയാണ്. അതിനുശേഷമാണ് ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പൊ ബുധനാഴ്ച എത്തിയിട്ടില്ലെങ്കിൽ വ്യാഴാഴ്ച എന്തായാലും ക്ഷേമ പെൻഷൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചൊവ്വാഴ്ച 2000 കോടി രൂപ എത്തുന്നതോട് കൂടിയിട്ട് പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുക തയ്യാറാകും. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പിന്നീട് കയ്യിലേക്കും തുക എത്തും.
ഇന്ന് ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത വീടുകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഗ്യാസ് കണക്ഷൻ വ്യാപിക്കുന്നതോടെ അതുമൂലമുള്ള അപകടങ്ങളും വർദ്ധിച്ചു വരികയാണ്. മാരകങ്ങളായിട്ടുള്ള അപകടങ്ങളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഗ്യാസ് സിലിണ്ടറുകൾ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും 50 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. ഈ ഒരു ഇൻഷുറൻസ് ലഭിക്കാൻ പ്രീമിയമായി ഒരു നയാ പൈസ പോലും അടയ്ക്കാതെയാണ് ലഭിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഒരാൾ ഏത് ഏജൻസി മുഖേനയും ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയം മുതൽ തന്നെ അയാൾക്കും അയാളുടെ കുടുംബങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. എന്നാൽ അപകടത്തെ തുടർന്ന് ഇൻഷുറൻസ് ലഭിക്കണം എങ്കിൽ നമ്മളാരും ഇതുവരെ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിലിണ്ടറുകളുടെ കാലാവധിയാണ്. വാങ്ങുന്ന എല്ലാ വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ തന്നെ സിലിണ്ടറുകൾക്കും അതുണ്ട്. എല്ലാ സിലിണ്ടറുകളിലും അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടും ഉണ്ടാകും. നമ്മൾ സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്ന സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാലാവധി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഗ്യാസ് കൊണ്ടുവരുന്ന ആളുടെയോ വിതരണ കമ്പനിയുടെയോ സഹായം തേടാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് യാതൊരുവിധ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുകയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഗ്യാസ് സിലിണ്ടറുകളുടെ കാലാവധി എന്ന് വരെയാണ് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന വൃത്തത്തിലുള്ള വളയത്തിന് താഴെയായിട്ടാണ്, താഴെ അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മെറ്റൽ ഭാഗത്തിന്റെ ഉൾവശത്തായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ മുതൽ ഡി വരെയുള്ള അക്ഷരങ്ങളും കൂടെ രണ്ട് അക്കങ്ങളും ഉണ്ടാകും. അക്ഷരം ഏത് മാസത്തെയാണ് എന്നും അക്കം ഏത് വർഷമാണ് എന്നും സൂചിപ്പിക്കുന്നു. എ എന്നാണെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയാണ് സൂചിപ്പിക്കുന്നത്.
ഏപ്രിൽ മുതൽ ജൂൺ വരെ ബി എന്നും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ സി എന്നും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഡി എന്നും സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് സിലിണ്ടറിൽ C26 എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്കിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ 2026 എന്നാണ് അത് കണക്കാക്കുന്നത്. കണക്ഷൻ ആരുടെ പേരിലാണ് എന്നതും പ്രധാനമാണ്. മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ ഉപയോഗിക്കുമ്പോൾ അപകടം സംഭവിച്ചാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയില്ല. ഇൻഷുറൻസ് തുക എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതും മനസ്സിലാക്കുക. ഗ്യാസ് സിലിണ്ടർ വഴിയുണ്ടാകുന്ന അപകടത്തിൽ മരണം സംഭവിച്ചാൽ മാത്രമാണ് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുക. അല്ലാതെ ഉള്ള അപകടങ്ങൾക്ക് അപകടത്തിന്റെ വ്യാപ്തി അനുസരിച്ചായിരിക്കും തുക ലഭിക്കുക. അപകടം നടന്ന് 30 ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത പോലീസ് സ്റ്റേഷനിലും വിതരണ ഏജൻസിയിലും ഈ കാര്യം അറിയിക്കണം. നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാൻ FIRന്റെ പകർപ്പ് ഉണ്ടായിരിക്കണം. ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ, പരിക്കേറ്റവരുടെ അവസ്ഥ, ചികിത്സാ ചെലവുകൾ എന്നിവയടങ്ങിയിട്ടുള്ള വ്യക്തമായ വിവരങ്ങളും നൽകണം. ഇവയെല്ലാം വിലയിരുത്തിയാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത്. ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് നൽകും. അവർ ഉപഭോക്താവിനും രേഖകളെല്ലാം സമർപ്പിച്ചാൽ പരമാവധി 6 മാസത്തിനുള്ളിൽ പണം ലഭ്യമാക്കും. ആർക്കും ഇത്തരമൊരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഒരറിവും ചെറുതല്ല. പരമാവധി ആളുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
മറ്റൊരു അറിയിപ്പ്, കേരളത്തിൽ വടക്കൻ ജില്ലകളിൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത ആഴ്ചയോടെ സംസ്ഥാനത്ത് മഴ വ്യാപിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. തിങ്കളാഴ്ച വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് തിങ്കളാഴ്ച ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും 18-ാം തീയതി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. 19-ാം തീയതി ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. 20-ാം തീയതി തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലയിൽ യെല്ലോ അലർട്ടുമാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിൽ കടലാക്രമണ സാധ്യത ഉണ്ട് എന്ന മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. 880 രൂപ പവന് കൂടി ഇന്ന് 69,760 രൂപയിൽ എത്തിയിട്ടുണ്ട്. ഗ്രാമിന് 110 രൂപ കൂടി 8,720 രൂപയായി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.